ഹായ്, ഇന്നല്ല, നമ്മൾ നാളെ ഒരു യാത്രയ്ക്ക് പോവാണ്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പാക്ക് ചെയ്യണം. എൻ്റെ പാക്ക് ചെയ്യലെന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവം കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഇടാനൊരെണ്ണം പോകുമ്പോൾ ഇടാനൊരെണ്ണം അത് നമ്മൾ എല്ലാം എടുത്ത് വെക്കുമല്ലോ. ഏതാ ഇടുന്നേ? അതിങ്ങെടുത്താ അമ്മ ആ ഡ്രസ്സ്, ആ പുള്ളി ഡ്രസ്സ് അതിട്ടുകൊണ്ട് പോവാം. ആ ബുദ്ധിമുട്ട് വരുന്നത് പോകുമ്പോൾ ഞാൻ നമ്മൾ നൈറ്റല്ലേ പോന്നേ, നൈറ്റാ പോന്നേ.
ഇവളുടെ കൈ ഇവളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തേക്കോ.
അപ്പം
ഇവളുടെ കൈ വരയ്ക്കട്ടെ,
വീഡിയോ പോസ്റ്റ് ചെയ്തേക്കൊന്നുമല്ല,
ഇവളുടെ കൈ വരയ്ക്കട്ടെ.
എന്തേലും കാണിക്കാം. അപ്പോൾ നമ്മളെ ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു ട്രിപ്പ് പോവാണ് നാളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്യാനാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. പോകുന്ന ദിവസം ഇടണം, ഇടാനൊരെണ്ണം എടുക്കണം. ഇതാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. നമ്മൾ നൈറ്റാണ് പോകുന്നത്. അപ്പോൾ പിന്നെ വലിയ ആഡംബരത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോവാം. ഓക്കെ, ഇതമ്മ തയ്ച്ചതാ.
അതെടുത്തു പറയണ്ടേ ഞാൻ തയ്ച്ചതെന്ന്.
ആണ് അമ്മ തയ്ച്ച ഇത്.
ആ.
ഇതിങ്ങനെ ഫീഡിങ് ടോപ്പാ, അതായത് സിബ്ലെസ് ഫീഡിങ് ടോപ്പ്. ഇതാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. നൈറ്റൊക്കെ പോകുമ്പോൾ നൈറ്റൊക്കെ പോകുമ്പോഴെന്ന് വെച്ചാൽ ഇത് വെളിയിൽ കൊണ്ടുപോകാനും കൊള്ളാം, പക്ഷേ കോട്ടൺ ആയതുകൊണ്ട്
ചൂടെടുക്കത്തില്ല.
ചൂടെടുക്കത്തില്ല. നമ്മൾ എ സി കാറിലാ പോകുന്നത്, എന്നാലും
ഇവളുടെ കൈ ഞാൻ വരച്ച്,
എന്നാലും വെളിയിറങ്ങുമ്പോൾ ചൂടുണ്ടല്ലോ.
ആ അത് നമ്മൾ മടക്കണമെന്നില്ല.
ഇവളുടെ കൈ ഞാൻ ഒരു പൊട്ടിട്ട് കൊടുത്ത്.
അവളെ ഒരുക്കിക്കോ. അവിടെ വിചാരം നമ്മൾ ഇപ്പോഴേ എങ്ങാണ്ട് പോകുന്ന. അവള് നോക്കിയപ്പോൾ അമ്മ പാക്കൊക്കെ പരി പാക്ക് ചെയ്യുന്നു അല്ലേ?
പോവാന്നാ. ആ ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് അത് നമ്മൾ അപ്പോൾ കൊണ്ടുപോകാനുള്ള ഓർമ്മ എടുത്തു വെച്ചു, അതായത് ഇട്ടുകൊണ്ട് പോയാൽ.
നീ അവിടെ കിടന്ന് ധൈര്യമായിട്ട് കളിച്ചോ. ഉം.
ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് ഇടാനുള്ളത്, അതിനെക്കാട്ടി മുമ്പേ നമ്മൾ ഇങ്ങോട്ട് വരാനുള്ളത് ആദ്യം എടുത്തു വെക്കണം. എന്തിനാ ഏറ്റവും അവസാനം എടുക്കുന്നത് അതാണ്. നമ്മൾ അങ്ങോട്ട് പോകാൻ ഒരെണ്ണം എടുത്തത് വെച്ചു. ഇനി ഇങ്ങോട്ട് വരുന്നത് എടുത്തു വെക്കണം. കാരണം ഏറ്റവും അവസാനം ഇരിക്കുന്നത് അല്ലേ നമ്മൾ ലാസ്റ്റ് എടുക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മളിപ്പോൾ ഒരു എവിടാ പോകുന്നേ നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒന്ന് ഫ്രഷ് ആവുമല്ലോ. അപ്പോൾ ഫ്രഷ് ആകുമ്പോൾ ഫ്രഷ് ആയിട്ട് ഇങ്ങോട്ട് വരാൻ
അയ്യോ, അത് നൂത്ത് കാണിക്കുന്നില്ലേ? അത് ഞാൻ തയ്ച്ചതാ. വേണ്ട, അത് ഇടുമ്പോൾ കാണിക്കാം.
അത് ആ അത് ഇടുമ്പോൾ കാണിക്കാം.
അത് മതി, അത് മതി.
കുറച്ച് സർപ്രൈസുകളും കൂടെ ഉണ്ട് നമുക്ക് ഇതിനകത്ത്.
ആ
അതും പിന്നെ അതിനോടൊപ്പം തന്നെ ഇത് വേണമെങ്കിൽ നൂത്ത് കാണിക്കാം.
ആ അത് നൂത്ത് കാണിക്ക്.
ഞങ്ങൾ മദർ ഡോട്ടർ കോംബോയാണ്.
അത് ഞാൻ തയ്ച്ചതാ കേട്ടോ.
ഇത് എല്ലാം ഈ ഇപ്പൊ ഈ എടുത്തു വെക്കുന്ന എല്ലാം അമ്മ തയ്ച്ചതാ.
സൂം ചെയ്ത് കാണി, സൂം ചെയ്യട്ടെ. ആ നേരെ പിടിച്ചേ, സൂം ചെയ്യട്ടെ. കണ്ടാ, ഇച്ചിരി താത്ത്.
അതിന്റെ ഭംഗി അറിയണമെങ്കിൽ ഇടണം, അത് ഇട്ടാൽ മാത്രമേ അതിന്റെ ഭംഗി അറിയത്തുള്ളൂ.
ആ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ടിങ്.
അപ്പം ഇതെല്ലാം ഈ എടുത്ത് ഈ പാക്കിങ്ങിന് പ്രത്യേകതയുണ്ട്.
പൊന്നൂസിന് ഓ ബഹളം ഉണ്ടാക്കാതെ വീഡിയോ എടുക്കുവല്ലേ?
ഞാൻ പറയട്ടെ, ആ ഈ എടുത്തു വെക്കുന്നതിന് എല്ലാവരും പ്രത്യേകതയുണ്ട്. ഇതെല്ലാം അമ്മ തയ്ച്ചതാ. ദേ കണ്ടോ, ഇതിങ്ങനെ കൈക്ക് ഇങ്ങനെ ഇതൊക്കെ വേണം.
ഇല്ല ഇല്ല, സിനിമയ്ക്കകത്ത് നരേന്ദ്രപ്രസാദ് പറയുന്ന പോലെ ഇതെല്ലാം ഇവിടെ കൃഷി ചെയ്തതാണെന്ന് പറയുന്ന പോലെ ഇതെല്ലാം അമ്മ തയ്ച്ചത്. ഇവളെന്തിനാ ഈ കിടന്ന് കരയുന്നേ?
അത് കണ്ടിട്ടില്ലേ അതെങ്ങനെ
കണ്ടോ, അവിടെ വിചാരം എങ്ങാണ്ട് നമ്മളിപ്പോ പോകുന്ന.
അപ്പം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ പാമ്പേഴ്സും കൂടെ എടുത്ത് വെക്കും. പാമ്പേഴ്സ് ഇല്ലാതെ നമുക്കൊരു ആഘോഷമില്ലല്ലോ.
ഇത് ഓരോന്നിന്റെ കൂടെ അങ്ങ് വെക്കുവാണോ? അത് ഒന്നിച്ചങ്ങ് എടുത്ത് വെച്ചാ പോരെ?
അല്ല, അത് ഓരോന്നിൻ്റെ കൂടെ തന്നെ എടുത്ത് വെക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പൊ ഇങ്ങോട്ട് വരാനുള്ളതായി. ഇനി അങ്ങോട്ട് വരുമ്പോൾ കുഞ്ഞിൻ്റെ കുഞ്ഞിന് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ട ഒന്നാണ് ടവൽ. എന്തിനാ ടവൽ? കുഞ്ഞിന് ടവൽ വേണമല്ലോ, തണുപ്പൊക്കെ ചെയ്യുന്നെങ്കിൽ പുറത്ത് വെക്കും. കുഞ്ഞ് കുഞ്ഞെന്ന് പറയുമ്പോൾ കുഞ്ഞിൻ്റെ കൂടെ എപ്പോഴും ഉള്ളൊരു സാധനമാണല്ലോ ടവൽ.
അല്ല, വണ്ടിയിൽ അല്ല, വണ്ടിക്കകത്ത് എ സി ഇടുമ്പോ അവക്ക് തണുക്കും.
അന്നേരം ടവലിട്ടു. ആ പിന്നെ അത് മാത്രമല്ല, ഒന്ന് മുഖം തുടയ്ക്കണമെങ്കിലോ പാല് കുടിച്ചിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് തുടയ്ക്കാമല്ലോ ടവൽ. പിന്നെ ഇനി എന്താ ഇങ്ങോട്ട് വരുന്ന എടുത്തു വെച്ചു. അന്ന് രാവിലെ, അതായത് നമ്മൾ പോകുന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ, അതിപ്പോ കാണിക്കണോ കാണിക്കണോ?
ആ,
അത് അത് സർപ്രൈസ് ആയിട്ടിരുന്നു കേട്ടല്ലേ.
വേണ്ട, നൂർക്കണ്ട, അത് മടക്കി തന്നെ കാണിച്ചു.
ആ അത് കാണി അതെന്തുവാന്ന് കാണിക്കുമ്പോ മനസ്സിലാവും എവിടാ പോകുന്നതെന്ന്.
അത് സാരമില്ല, മനസ്സിലാവുന്നവര് കമന്റ് ചെയ്യട്ടെ.
അതാ ഇതാണ് ഡ്രസ്സ്.
ഇരിപ്പുണ്ണി
ഇതാണ് ആ ഒക്കേഷന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ഡ്രസ്സ്. ഇനി ഒക്കേഷൻ എന്തോന്ന് കാണുമ്പോ ഗസ് ചെയ്താൽ മതി, അറിയാമല്ലോ ഏതായിരിക്കും. ഇത് ഇത് വിചാരിക്കുമ്പോഴേ മനസ്സി കാണുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവും എന്തുവാന്ന്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസത്തെ അല്ലേ, ഒന്നും നോക്കുന്നില്ല.
അത് നോക്കുന്നില്ലേ? ആഹാ.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇത് ഫുള്ളായിട്ട് കണ്ടാൽ മതി.
ആ ആ
അപ്പൊ ഇത് എന്തുവാന്ന് നൂത്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമ്പോ നമ്മൾ പറഞ്ഞു പോകും എന്തുവാന്ന്. അതുകൊണ്ട് നമ്മൾ പറയത്തില്ല, കാണിക്കത്തില്ല.
ആ
ശരിക്കും നമ്മൾ രണ്ട് ദിവസത്തെ ട്രിപ്പാ. പക്ഷേ നമുക്ക് കുറച്ച് സാധനങ്ങളധികം വേണം.
അത് വേണം, പിന്നെ കൊച്ചിനെയും കൊണ്ടൊക്കെ പോകുന്നതല്ലേ.
അതെ, അത് മാത്രമല്ല ഓൾറെഡി എനിക്ക് തന്നെ ഒത്തിരി, ഞാൻ തന്നെ പോകുമ്പോൾ അഡീഷണൽ അല്ലേ എടുക്കും. രണ്ട് ദിവസത്തേക്കാണെങ്കിലും മൂന്ന് ജോഡി ഡ്രസ്സൊക്കെ എടുക്കും. അപ്പൊ എല്ലാത്തിനും നമ്മൾ പറഞ്ഞില്ല, റെക്കോർഡായില്ല.
അയ്യോ, റെക്കോർഡാവുന്നില്ല എന്നതായിരുന്നു തോന്നുന്നു പ്രശ്നം.
ആ റെക്കോർഡായോ? പോയ പോകുന്നതുകൊണ്ടും വളരെ പവിത്രമായ ഒരു സ്ഥലത്ത് പോകുന്നതുകൊണ്ടും പുതിയ ടവൽ എടുക്കാം. പ്രൈസ് ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ല.
അത് എടുക്കാത്ത ടവലാണോ?
പൊട്ടിക്കണം. എടുക്കാത്ത ടവൽ എടുക്കാന്ന് വെച്ചിട്ടാ പുതിയത്.
എന്തേ നൂത്തേ? അത് മറ്റേ ഇതാണോ ചൂടെടുക്കാത്ത നല്ല പഞ്ഞി പോലത്തെ?
കമ്പനിയുടെ പേര്
ആ ആ കൊള്ളാം.
അതിൻ്റെ കൂടെ നല്ല ക്യൂട്ടായിട്ട് ടവലിൻ്റെ കൂടെ കണ്ടോ പുതിയതാ ടവല്. ഇങ്ങോട്ട് വരാനുള്ളതിൻ്റെ കൂടെ ടവല്, അന്നത്തെ ദിവസം അന്നത്തെ ദിവസം ഇടാനുള്ളൊരു ടവല്. ഇനി നമ്മൾ ചെന്നിട്ടുടനെ നമ്മളൊരിടത്ത് സ്റ്റേ ചെയ്യുവാണല്ലോ, അപ്പോൾ ജസ്റ്റ് ഒരു നൈറ്റി, അത് നൈറ്റി നൈറ്റ് ഡ്രസ്സോ എന്തെങ്കിലും, ഇപ്പോൾ ചൂടായതുകൊണ്ട് ഞാൻ നൈറ്റി എടുത്ത് വെച്ചതാണ്. പിന്നെ കുഞ്ഞിനെയും കൊണ്ടൊക്കെ പോവായോണ്ടും ഇവളിടയ്ക്കിടയ്ക്കിടയ്ക്ക് കവിട്ടൽ അങ്ങനത്തെ മൂത്രമൊഴിപ്പ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു നൈറ്റി കൂടെ എക്സ്ട്രാ. ഇനി അത് മാത്രമല്ല, അഥവാ നമ്മളിപ്പോൾ കുളിക്കാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒന്ന് മേല് കഴുകാനൊക്കെ ബാത്റൂമിൽ കയറിയിട്ട് പെട്ടെന്ന് ഈ ഡ്രസ്സ് താഴെ പോയാൽ ഇട്ടോണ്ട് ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. ഈ ഉടുപ്പുകൾ, അതായത് പുറത്തോട്ട് പോവാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡ്രസ്സ് എടുത്ത് വെക്കുമല്ലോ, ആ ഡ്രസ്സ് ഇട്ടിട്ട് ഒരിക്കലും ആ ഡ്രസ്സ് ഞാൻ ഒരിക്കലും ബാത്റൂമിൽ കൊണ്ടുപോകത്തില്ല. അപ്പം അമ്പലത്തിൽ പോകുന്നതായാലും പുറത്ത് പോകുന്നതായാലും ഒക്കെ അതൊന്നും എൻ്റെ വിശ്വാസം അന്ധവിശ്വാസം കൊണ്ടൊന്നുമല്ല. അഥവാ എടുക്കുമ്പോൾ താഴെ പോയാൽ നമുക്ക് നമ്മൾ ആ പ്രതീക്ഷിച്ച ഒരു ഒക്കേഷന് വേണ്ടി ഇടാൻ നമ്മൾ പ്രതീക്ഷിച്ച് വെച്ചേക്കുന്നത് എടു താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റാത്ത ഒരു വിഷമം ഉണ്ടാകും. ആ വിഷമം ഉണ്ടാവാതിരിക്കാൻ ഞാൻ ഒന്നില്ലെങ്കിൽ നൈറ്റ് ഡ്രസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂസ് ചെയ്തിട്ടുള്ള പഴയ ഏതെങ്കിലും ഡ്രസ്സുകൾ കുളിച്ചിട്ട് വരുന്നവരെ അത് അതിട്ടുകൊണ്ട് കുളിച്ചിട്ടിറങ്ങും. എന്നിട്ട് റൂമിൽ വന്നിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യത്തുള്ളൂ. നമ്മളല്ല, ഞാൻ ഞാനങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഒരു ഡ്രസ്സ് എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ വേണ്ടി വന്നാലോ എന്ന് പറഞ്ഞ് ഒരു ഡ്രസ്സ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാനൊരു ഡ്രസ്സായി, അന്നത്തെ അന്ന് രാവിലത്തെ ആ ഒക്കേഷന് വേണ്ടിയിട്ടൊരു ഡ്രസ്സായി, പോകുന്നതിൻ്റെ അന്ന് നിൽക്കാൻ അവിടെ ചെന്നിട്ട് സ്റ്റേ ചെയ്യാനൊരു ഡ്രസ്സ്, പിന്നെ ഒരു അഡീഷണൽ ഒരു നൈറ്റ് ഡ്രസ്സ്. ഇനി നമുക്ക് കുഞ്ഞിനെ ബെഡ് കൊണ്ടുപോകുമായിരിക്കുമല്ലോ, ഇല്ലെങ്കിലും കുഞ്ഞിനെ കിടക്കണമല്ലോ. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അവളെ റാപ്പ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാ, പക്ഷെ അവളങ്ങനെ അടങ്ങി കിടന്നൊന്നുമില്ല ഇതിനകത്ത്. അതുകൊണ്ട് പിന്നെ എക്സ്ട്രാ ഒരു ചുമ്മാ ഒരു ടവൽ കുഞ്ഞിനെ കൊണ്ടൊക്കെ പോകുന്നതല്ലേ, അപ്പം അധികം ഞാൻ എടുത്ത് വെച്ചതായിരുന്നു നേരത്തെ ഈ വെള്ള ടവല്. അഡീഷണൽ ഇതൊരെണ്ണം എടുത്തു വെച്ചു, ഇതൊരെണ്ണം കൂടെ എക്സ്ട്രാ എടുത്തു. എല്ലാം എക്സ്ട്രാ എടുത്ത് വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് ദിവസത്തെ യാത്രയാണ് പോകുന്നത്. പക്ഷേ ഇതെല്ലാം എന്തിനാണ് അഡീഷണൽ എടുത്ത് വെക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളെന്തായാലും കാറിലാണ് പോകുന്നത്, പിന്നെ കുഞ്ഞിനെ കൊണ്ടാണ് പോകുന്നത്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് അന്ന് അവിടെ നിൽക്കേണ്ടി വരുമോ, അല്ലെ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്ക് നമ്മൾ കാറിലായതുകൊണ്ട് ഇവിടുന്ന് എടുക്കുക, കാറിൽ വെക്കുക, അവിടെ ഇറങ്ങുക, ഇറങ്ങുന്നിടത്ത് ഹോട്ടലെടുക്കുന്നിടത്തോട്ട് വെക്കുക, അത്രയും മതിയല്ലോ. അതുകൊണ്ടാണ് അഡീഷണൽ എല്ലാം എടുക്കുന്നത്, ഒരു സേഫ്റ്റിക്ക്. അപ്പോൾ ടവലുകൾ എക്സ്ട്രാ എടുത്തു, ഷീറ്റ് എക്സ്ട്രാ ഒരെണ്ണം എടുത്തു. ഇനി നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാൻ, എനിക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാൻ ഞാൻ എടുത്തു. അതുപോലെ ഇൻ കേസ് തണുപ്പാണെങ്കിൽ, ഇപ്പോൾ ചൂടാ, എന്നാലും ഇതവളുടെ നൈറ്റ് സ്യൂട്ട്, ഒരു റോമ്പർ, ഇതും കൂടെ എടുത്ത് വെക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ തണുപ്പാണെങ്കിൽ ഇതിടാം, തണുപ്പല്ലെങ്കിൽ നമുക്ക് രണ്ട് നോർമൽ ഡ്രസ്സും കൂടെ എടുത്ത് വെക്കാം. തണുപ്പല്ല കൊതുക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് എടുത്ത് വെച്ചാൽ, ഞാൻ ആദ്യം വിചാരിച്ച് ഇത് ഇട്ടുകൊണ്ട് പോവാം, ഇത് ഇടിയിച്ചുകൊണ്ട് പോവാം. പക്ഷേ വേണ്ട, അവിടെ ചെന്നിട്ട് ചിലപ്പോൾ നമുക്കൊന്ന് ഫ്രഷ് ആവും, നോക്കാം. ചിലപ്പോൾ ഞാനിത് ഇടിയിച്ചുകൊണ്ട് പോവും. എൻ്റെ സ-, എൻ്റെ ഇത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇതൊരെണ്ണം എടുത്ത് വെക്കാം. സ്റ്റെപ്പ് ബ്രഷ് എന്തിനെങ്കിലും കുഞ്ഞല്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ എടുത്ത് വെക്കണമല്ലോ. അതുകൊണ്ട് നോർമൽ ഒരു രണ്ട് മൂന്ന് ഒരു ഫ്രോക്കും ഒരു രണ്ട് കെട്ടുടുപ്പ്, ഒരു ടവല്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ എടുത്ത് വെക്കാം. പിന്നെ നോർമൽ രണ്ട് ഡ്രസ്സസ്, നോർമൽ ഇങ്ങനത്തെ ഒരു ജസ്റ്റ് ഒരു ചുമ്മാ ഒരു ടവലാണ്. അപ്പം ഇതൊരെണ്ണം ഇങ്ങനത്തെ കുറച്ച് കുറച്ച് അധികം ഇരിക്കട്ടെ, നമുക്ക് നഷ്ടമൊന്നുമില്ല എന്തിനൊക്കെ ഇരുന്നാലും.
കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും എണ്ണി തിട്ടപ്പെടുത്തി എടുത്തോണ്ട് പോകരുത്. കാരണം ഇത് ഇത് വലുതാവും, നല്ലോണം വലുതാവും. പക്ഷേ എന്നാലും ഇത് വലി വണ്ണം ഉണ്ട്, വലിയുന്നെന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ ഇത് എടുത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ ഇത് വലിപ്പമുള്ളതുകൊണ്ട് ചൂടെടുക്കത്തില്ല, ഇറുകി കിടക്കത്തില്ല. അതുകൊണ്ട് ഇതെടുത്ത് വെക്കാറുണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമ്പോൾ, അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമ്പോൾ നമ്മൾ ഒരിക്കലും എണ്ണി പിടിച്ച്, കുഞ്ഞുങ്ങളെ കൊണ്ടെന്നല്ല നമ്മൾ പോയാലും ഒരിക്കലും എണ്ണി പിടിച്ച് നമ്മൾ രണ്ട് ദിവസത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ് രണ്ട് ദിവസത്തെ ഡ്രസ്സ് എടുത്ത് വയ്ക്കുക, എനിക്കതെന്തോ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പിന്നെ ലഗേജ് കുറയ്ക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു വയ്ക്കാം. പക്ഷെ ഞാൻ അതിനോട് താല്പര്യപ്പെടുന്നില്ല. ലഗേജ് എടുക്കുന്നത് നമുക്ക് നഷ്ടമൊന്നുമില്ല. വെയിറ്റ് നമ്മൾ ചുമണം, ശരിയാ, അത് അതിന് താല്പര്യമുള്ളവർക്ക് എടുത്ത് വയ്ക്കാം. ഇത് ജസ്റ്റ് ഒരു ടവല്, പിന്നെ ജസ്റ്റ് ഒരു വൈറ്റ് ക്ലോത്ത്, ചുമ്മാ ഒരു വെള്ള തുണി, ചുമ്മാ എന്തിനാണെന്ന് ചോദിച്ചാൽ ജസ്റ്റ് എന്തെങ്കിലും അവളെ ഒന്ന് ഒന്ന് മേലെ കഴിയിച്ച് തുടയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ. അതിന് കുളിച്ചിട്ട് വെക്കാൻ വരെ ടവലുണ്ട്. ഇനി ഇത്രയൊക്കെയാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ ഒരു ഷീറ്റ്, ഒരു ചുമ്മാ ഒരു ഡ്രൈ ഷീറ്റ്, ഒരു ഡ്രൈ ഷീറ്റ് നമുക്ക് ഡയപ്പർ ഫ്രീ ടൈമിൽ കിടക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി സമയമൊന്നുമില്ല, എന്നാലും ഇത് ഇരിക്കട്ടെ, നമ്മൾ അവിടെ ചെന്നിട്ട് നമുക്കത് വേണം എന്ന് വിചാരിച്ചാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പാക്ക് ചെയ്തത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ദിവസം ഇടാനായിട്ട് ഒരെണ്ണം, പിന്നെ അന്ന് രാവിലെ നമ്മൾ ആ പരിപാടിക്ക് പോകാൻ വേണ്ടി ഒരെണ്ണം, ഇവിടുന്ന് പോകുന്നതിൻ്റെ അന്ന് ഇട്ടുകൊണ്ട് പോകുന്ന ഒരെണ്ണം, അവിടെ ചെന്നിട്ട് സ്റ്റേ ചെയ്യാൻ ഒരെണ്ണം, പിന്നെ ഒരു അഡീഷണൽ. ഇതാണ് എനിക്ക് എടുത്തു വെച്ചത്. കുഞ്ഞുവാവയ്ക്കും അതുപോലെ തന്നെ ഇങ്ങോട്ട് വരാനിടാൻ ഒരെണ്ണം, അന്ന് രാവിലെ ഒരെണ്ണം, പിന്നെ തലേന്ന് ഇവിടുന്ന് പോകുന്നതിൻ്റെ അന്ന് ഒരെണ്ണം, രാത്രി ഇടുന്ന രാത്രി ചെന്നിട്ട് ഇടാൻ ഒരെണ്ണം, പിന്നെ അല്ലാതെ കുറച്ച് അധികം ഐറ്റംസ്, ബെഡ്ഷീറ്റുകൾ അവളുടെ വിരിക്കുന്നത്, പിന്നെ ഡ്രൈ ഷീറ്റ്, അഡീഷണൽ ഒരു ടവല്, പിന്നെ കുറച്ച് കുഞ്ഞുടുപ്പുകൾ, പിന്നെ രണ്ട് ചെറിയ ഒരു ഫേസ് ടവലും പിന്നെ ഒരു ചെറിയ ക്ലോത്ത്, വൈറ്റ് ക്ലോത്ത് രണ്ടെണ്ണം. ഇത്രയാണ് എടുത്തത്. ഇത്രയാണ് ഈ ബാഗിൽ വരുന്നത്. ഇനി നമുക്ക് ഇത് ക്ലോസ് ചെയ്തിട്ട് ഒരു ബാഗ് അത് കാണാം. ഇതിനകത്തോട്ട് അഡീഷണൽ മൂന്ന് പാമ്പേഴ്സ്. ഇതിനകത്തും പിന്നെ നമ്മളൊരു ഡയപ്പർ ബാഗ് എടുക്കുന്നുണ്ട്. അതിനകത്ത് ഇതിനകത്ത് മൂന്നെണ്ണം ഓരോ ഡ്രസ്സിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. എന്നാലും കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമ്പോൾ എടുത്ത് വെക്കണമല്ലോ ഡയപ്പർ. പിന്നെ രണ്ട് തോർത്ത്, രണ്ട് തോർത്ത് എന്തിനാന്ന് വെച്ചാൽ ഒരെണ്ണം തല തോർത്താൻ, ചിലപ്പം മുഖം തുടയ്ക്കണം, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഇത്രയാണ് ഇതിനകത്ത്. അപ്പോൾ തല തോർത്തുന്ന തോർത്ത്, ഡ്രസ്സുകൾ, അഡീഷണൽ എല്ലാം, കുഞ്ഞിൻ്റെത് എൻ്റെത് എല്ലാം. നമുക്കിനി ഇത് ലോക്ക് ചെയ്യാം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസത്തെ കാര്യമുള്ളൊരു ബാഗിനകത്ത് വെക്കാം. പക്ഷേ ഇതെന്താ ഇതിനകത്ത് വെക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
അടയ്ക്ക്, നീ ഫ്രണ്ടിലോട്ട് വെച്ച് അടയ്ക്ക്.
അടച്ചോ അടച്ചോ.
അമ്മ അത് പോസ് ചെയ്തിട്ട്
കഴിഞ്ഞു.
ഏ
ഒരു ദിവസത്തേക്ക് ഇത്രയും. അപ്പോൾ അഞ്ചാറ് ദിവസം ഉണ്ടെങ്കിലോ?
ഒരു ദിവസത്തേക്കല്ലല്ലോ ഇത്, രണ്ട് ദിവസത്തേക്കല്ലേ?
ആ, രണ്ട് ദിവസം. ഒരു ഒരു ദിവസം ഒരു ദിവസം രാത്രിയിൽ, രാത്രിയല്ല ഉച്ചയൊക്കെ ആകുമ്പോൾ പോവും.
അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ഒരു ദിവസമായാലും പോ. അവിടെ ചെല്ലുമ്പോ നമ്മള് അല്ല, അവിടെ ചെന്നിട്ട് നമ്മള് ഡ്രസ്സ് മാറുമല്ലോ, അല്ലാതെ ഇട്ടോണ്ട് പോകുന്നത് കണ്ടല്ലോ കിടന്നുറങ്ങുന്നേ.
പിറ്റേ ദിവസം തിരിച്ചു വരും. ആ, അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ രാത്രി ഇങ്ങ് വരും.
പിറ്റേ ദിവസം രാത്രി തിരിച്ചു വരും.
ഇനി എങ്ങാനും ഒരു ദിവസം കൂടെ അവിടെ നിൽക്കണമെന്ന് തോന്നിയാൽ ആ
അതിനും കൂടെ ചേർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലാനുകളൊന്നും നമുക്ക് അതാ പറഞ്ഞേ.
ഇനിയിപ്പോൾ എൻ്റെയും കൂടെ ആകുമ്പോഴത്തേക്ക് എന്തോ അയ്യോ രണ്ട് പെട്ടി എനിക്ക് വയ്യ.
ഇതിനകത്ത് ഇനിയും ഇനി ഇതിനകത്തൊന്നും വരാനില്ല. ഈ ഡയപ്പർ ബാഗും കൂടെ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു ഹാൻഡ് ബാഗും കൂടെ.
അപ്പോൾ അതായി. ഇനി അടുത്ത എന്തുവാ? Diaper bag. Diaper ബാഗിനകത്ത് പിന്നെ എന്നും കുറേ സാധനങ്ങളുണ്ടല്ലോ.
ഡയപ്പർ ബാഗ് പ്രോപ്പറായിട്ട് എന്നും കൊണ്ടുപോകുന്ന സാധനങ്ങളായ ആയതുകൊണ്ട്
എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന് എടുത്തേ.
ഉണ്ടായിരുന്നു.
What's in my diaper bag?
ഒരെണ്ണം ഒരെണ്ണം മാറ്റി, അവിടെ ഫയൽ ഉണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പം എൻ്റെ പേഴ്സ് ഖനം ഖനം ഫീൽ ചെയ്യുന്നു.
അത് വേണ്ടല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്. കുറേ ചില്ലറകളും ഈ വാട്സിൻ ഇത് കാണിക്കണ്ടല്ലോ പേഴ്സ്, കുറേ കാർഡുകളും.
വേണ്ട വേണ്ട വേണ്ട, അത് വേറെ ആയിട്ട് ചെയ്താൽ മതി. What's in my purse? കാലി പേഴ്സ്.
കാര്യം രണ്ട് ചില്ലറകളൊക്കെ ഉണ്ട്.
ആ,
ഇപ്പം എല്ലാം ഗൂഗിൾ പേ ആയതുകൊണ്ട്. ആ പിന്നെ എൻ്റെ ഒരു ചെറിയൊരു സ്വഭാവമാണ്. ആ പേഴ്സ്, വെറ്റ് വൈപ്സ്.
ബാഗ് തിരിച്ചു പോയി. ബാഗിൻ്റെ ബാക്കാ കാണാണ്ട് അങ്ങനെ പോയി. കണ്ടോ, ഇത്രയും നല്ല ഭംഗിയുള്ള ബാഗാണ് ഇത്.
ആ അത് ശരിയാട്ടോ.
ഇതെവിടെ നിന്നായിരുന്നു മേടിച്ചത്? മീഷോയിൽ. നൂത്ത് കാണിച്ചേ. മീഷോയിൽ നിന്ന് മേടിച്ചല്ലേ നമ്മളിത്? എത്ര രൂപയായിരുന്നു?
മുന്നൂറ്റി മുന്നൂറ്റി എത്രയേ ഉള്ളൂ.
ആ, നല്ല സൗകര്യം അതിനകത്ത് എല്ലാ സാധനങ്ങളും കൊള്ളും.
ഇതിനകത്ത് ഇച്ചിരി കാപ്പിയൊക്കെ വീണു. ഇതെല്ലാവരും കണ്ടോ, ഇച്ചിരി കാപ്പിയൊക്കെ വീണു.
ആ, അയ്യോ അതെങ്ങനെ?
അന്ന് കുളിച്ചപ്പോൾ കാപ്പി വീണത് എൻ്റെ കയ്യിൽ. ഞാൻ കഴുകി, കഴുകണം.
എപ്പം?
ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നെ അവളുടെ ഒരു കുത്തിവയ്പ്പിന് പോയിട്ട് വന്നപ്പം ഞാൻ ഇച്ചിരി ചായ കുടിച്ചപ്പോൾ അവൾ തട്ടി. അപ്പോൾ അതെൻ്റെ കയ്യിൽ നിന്ന് കാപ്പി ഇട്ടിട്ട് വീണു. അവിടെ ദേഹത്തോട്ടൊന്നും വീണില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടി.
കൊള്ളാം. എന്നിട്ടത് തന്നേരം തന്നെ കഴുകിയിട്ടൂടായിരുന്നോ? ഞാൻ എന്നിട്ട് കണ്ടുമില്ല.
അന്നേരം ഞാൻ കഴുകി നോക്കി പോയില്ല. പിന്നെ അത് തേച്ച് കഴുകണം.
ശേ, നല്ല ബാഗായിരുന്നു.
അപ്പം ഞാൻ വിചാരിച്ചു ആ അത് ഇച്ചിരി അത് പോവും നമ്മളെ.
ഉം. ഞാനകത്തുള്ളത് കാണിക്കേ.
ആ ഇത് കണ്ടോ, ഇതെനിക്ക് കുഞ്ഞിൻ്റെ മുത്തശ്ശൻ, എൻ്റെ അച്ഛൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഈ കീ ചെയിൻ ഈ ബാഗിൻ്റെ ഈ സിബിൻ്റെ കൂടെ.
ഏയ്, നേരെ തല കാണാൻ വയ്യ. ആ.
ഇത് അവളുടെ മുത്തശ്ശൻ,
അതിൻ്റെ കണ്ണിങ്ങോട്ട് കാണിച്ചാണ്ട, ഇച്ചിരി കുനിച്ചിങ്ങനെ പിടിച്ചാണ്ട, അങ്ങനെ അങ്ങനെ കണ്ട, നല്ല രസമുണ്ട്.
അവളുടെ മുത്തശ്ശൻ അവൾക്ക് കൊടുത്തതായിരുന്നു.
അടിപൊളി. ഏയ് അടിപൊളി. വാ.
കൊള്ളാം.
ഉം.
ഇത് അവൾക്കും ഇതെനിക്കും.
ഇനി ബാക്കി വീഡിയോ എടുത്തോ, ബാക്കി എടുത്തോ.
അപ്പം ഇനി ബാക്കി പാർട്സ്.
ഡയപ്പർ ബാഗിനകത്ത് എന്തൊക്കെയാ ഉള്ളത്?
അപ്പം ഇതിനകത്ത് നമ്മൾ പറഞ്ഞു ഒന്ന് പേഴ്സ്, പിന്നെ ഒന്ന് പേഴ്സും വെറ്റ് വൈപ്സ്, പിന്നെ പാമ്പേഴ്സ്, രണ്ടെണ്ണമേ ഉള്ളൂ, ഡയപ്പർ ക്രീം,
അയ്യോ എൻ്റെ കൈ ക്യാമറ.
പിന്നെ
ഡയപ്പർ ക്രീമൊക്കെ തീരാറായി, വേറെ മേടിക്കണ്ടേ? പോകുന്നതിന് മുമ്പ് മേടിക്കണം, മറക്കല്ല്.
ഇത് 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 പാരസെറ്റമോള്.
അതെന്താ?
ഇത് കവർ അതിൻ്റെ അല്ല, കവറ് സോക്സിൻ്റെയാ.
ആ ആ ആ ആ ഓക്കെ.
പക്ഷേ
ഇത് അത് കൊണ്ടെടുത്ത് വെക്കണം, മറക്കല്ല്. പിന്നെ മറ്റേ വയറുവേദനയുടെ മരുന്ന്, വയറുവേദനയുടെ മരുന്ന് എടുത്ത് വെക്കണ്ടേ?
ഇത് പക്ഷേ പൊളിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട, അതൊക്കെ ഇല്ല.
അതിലുണ്ടോ അത്?
പിന്നെ ഇതിനകത്ത് കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസ് ഉണ്ട്. സോക്സുകൾ, ഗ്ലൗസ്, സോക്സ്, ഗ്ലൗസ് രണ്ട് ജോഡി. പിന്നെ സോക്സും രണ്ട് ജോഡി ഉണ്ടായിരുന്നു, ഇന്നലെ ഒരെണ്ണം എടുത്തത്. സോക്സ്, പിന്നെ ഫേസ് ടവല്, പിന്നെ ജസ്റ്റ് ഒരു തുണി, പിന്നെ ഒരു വിപ്പ്, വീണ്ടും ഒരു തുണി. പിന്നെ അടുത്തത് ഇത് കിലുക്കാൻ പോകും. ഇതാകുമ്പോൾ അവൾക്ക് പിടിച്ച് അവൾ കിലുക്കുകയും ചെയ്യും. എവിടെയെങ്കിലും പോയി വഴക്കൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ ഇതൊക്കെ കൊടുത്താൽ അവളിങ്ങനെ കിലുക്കും. ഇത് തിരിച്ച് കിലുക്കും അവളപ്പം. പിന്നെ ഒരു നൈറ്റ് ഡ്രസ്സ്.
മറ്റേ ആ ഇതില്ലേ, അതുകൂടെ എടുത്ത് വെക്കണം.
ഏതാ?
എന്താണ്ടിത്,
ആ, അത് അതിപ്പോൾ വെക്കാം.
അതുകൂടെ എടുത്ത് വെക്കണം,
ഇതിപ്പോൾ കിട്ടിയതാ, പുതിയ കളക്ഷനായത്, പുതിയ കളക്ഷനാ.
അതുകൂടെ എടുത്ത് വെക്കണം. അതവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇഷ്ടം. ഇതിൻ്റെ കളർ കൊണ്ടേ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഇത് പൂച്ചയാണോ പട്ടിയാണോ? മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക.
പൂച്ചയായിരുന്നു,
അറിയത്തില്ല, പൂച്ചയാണെന്ന് തോന്നുന്നു.
പൂച്ചയാ.
പക്ഷെ നമുക്കൊരിടയ്ക്ക് സംശയം ഉണ്ടായിരുന്നു പൂച്ചയാണോ പട്ടിയാണോ. പിന്നെ ഒരു നൈറ്റ് ഡ്രസ്സ്, ഒരു നൈറ്റ് സ്യൂട്ട്.
ഹായ്. ഇപ്പം ഇതിട്ടിട്ട് കുറേ ദിവസമായില്ലേ, ചൂടായതുകൊണ്ട് ഇപ്പം ഇത് ഇടാറേ ഇല്ല.
ഇപ്പൊ ഇടാറേ ഇല്ല. പക്ഷെ ഇത്
മറ്റേത് അത് നൂത്തേന നല്ല രസമുണ്ട്. ഇത് തണുപ്പ് സമയത്ത് അത് ഭയങ്കര ഉപയോഗമായിരുന്നു.
ഇത് ജനിച്ചപ്പോഴേ വാങ്ങിച്ച ഉടുപ്പായത്, ഇപ്പോഴും ഇടും അത്.
ഇപ്പം ചൂടായതുകൊണ്ട് അതങ്ങനെ ഇടിക്കാറില്ല. ആ ഇതുപോലത്തെ വെറ്റ ഉണ്ടായിരുന്നല്ലേ പൂക്കളൊക്കെ ഉള്ളേ?
ഒരെണ്ണം അതിലെടുത്ത് വെച്ചു.
ആ
പിന്നെ വീണ്ടും ഈ ഉടുപ്പിനൊരു വലിയ കഥ തന്നെയുണ്ട്, അറിയാവോ?
അത് പക്ഷെ വലുതായിരിക്കും ഇച്ചിരി, ഇല്ലയോ?
ഇത് ഈ ഉടുപ്പിനൊരു വലിയ കഥയുണ്ട്, അതറിയാവോ? ഇത് സാധാരണ എല്ലാവരും പറയും ഡ്രസ്സൊന്നും വാങ്ങിച്ചു കൊടുക്കരുത് നേരത്തെ എന്നൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനൊന്നുമില്ല. അന്നേരം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോഴേ, ആ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോഴേ എനിക്ക് അമ്മ വാങ്ങിച്ചുകൊണ്ട് തന്ന ഉടുപ്പായിരുന്നു ഇതങ്ങനെ.
ആ ഉടുപ്പാണോ ഇത്? ആ ആ ഉടുപ്പ് ഞാൻ വിചാരിച്ചത് ആരേലും തന്നായിരിക്കുമെന്ന്.
അല്ല, ഇത് പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് ആണെന്നോ പെണ്ണെന്നോ അങ്ങനെ ഒരു ജെൻഡറോ ഒന്നുമില്ല ഇതിനകത്ത്.
ഉം.
ഇതൊരു ജസ്റ്റ് ഒരു കുഞ്ഞുടുപ്പ്.
ഇത് എവിടുന്ന് മേടിച്ചതായിരുന്നു?
ഇത് മണികണ്ഠായി എന്നാണോ?
എവിടുന്ന്?
അല്ല, നിങ്ങൾ ചെന്നൈ പോയപ്പോ എന്തോ വാങ്ങിച്ചാണോ?
ആ തോന്നുന്നു.
ആ, എന്തായാലും അന്ന് കുഞ്ഞിനെ പ്രഗ്നന്റ്, പക്ഷെ ഇതുവരെ അവൾ ഇതിട്ടിട്ടില്ല കേട്ടോ.
ആ എവിടുന്നോ മേടിച്ചേ. അത് ഇടാനായില്ലോ.
ഇതാ ആയില്ല, പക്ഷെ ഞാനിങ്ങനെ കൊണ്ട് നടക്കുമല്ലോ എപ്പോഴും.
അത് വണ്ണം നല്ല വലിയ ആ ആ വണ്ണമുള്ള ഉടുപ്പാ അത്.
പിന്നെ ചുമ്മാ ഒരു കെട്ടുടുപ്പ്, വീണ്ടും ചുമ്മാ ഒരു കെട്ടുടുപ്പ്,
എനിക്കിപ്പോഴും ഈ കെട്ടുടുപ്പ് ഇടിക്കുന്ന ഇഷ്ടം. ഇപ്പം പ്രത്യേകിച്ച് ചൂടായോണ്ട് നല്ല ഇത് കുറേ ഉണ്ടല്ലോ.
വീണ്ടും. അതുകൊണ്ട് ഇതിങ്ങനെ മൂന്ന് കെട്ടുടുപ്പ്, കാരണം മൂന്നല്ല മൂന്ന് കെട്ടുടുപ്പും പിന്നെ ഒരു ബട്ടൺസ് ഉടുപ്പും.
ആ ഇരിക്കട്ടെ,
കാരണം എന്തെങ്കിലും ഒരു ആവശ്യത്തിന്.
ആ ഇരിക്കട്ടെ. നമ്മൾ കുളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്നാൽ ഉടനെ മറ്റേത് ഇടിക്കത്തില്ലല്ലോ അന്നേരം.
ആ അല്ല, അത് മാത്രമല്ല, നമ്മളിപ്പോ എവിടെയെങ്കിലും നിന്ന നിപ്പി പോവെങ്കിലും എനിക്കിപ്പോ ഒരു ഡ്രസ്സ് എടുത്ത്
ആ പക്ഷെ വേണ്ട, അതങ്ങ് മാറ്റണം കേട്ടോ. അതിന് ഇച്ചിരി കളറില്ല.
ഇതാണോ?
ആ, അത് അത് കളറില്ല, അത് മാറ്റിയിട്ട് വേറെ എടുക്കണം.
അത് ഞാൻ ചുമ്മാ രാത്രി രാത്രി ഇടാതെ.
കഴിഞ്ഞോ? ഇനി എന്താ ഉള്ളത്?
ഇഷ്ടംപോലെ ഉടുപ്പ് ഇതിനകത്തുണ്ട് കുഞ്ഞിന്റെ.
ആ, അത് നല്ല ഉടുപ്പുകൾ.
നല്ല ഉടുപ്പുകൾ മൂന്നെണ്ണം, പിന്നെ മറ്റേ ഉടുപ്പുകൾ മൂന്നെണ്ണം, ഇത്ര ഉള്ളു ഇതിനകത്ത്. ഇതാ ഇതാണ് അതിന്റെ ബാഗ്. പക്ഷെ നല്ല സ്പേസ് ഉണ്ട്, ദേ നല്ല സ്പേസ് ഉണ്ട് ഇതിനകത്ത്, കാണാവോ?
അതിൻ്റെ അകത്തെ ഉറയൊക്കെ ഒന്ന് കാണിച്ചേ. കണ്ടോ?
ദേ ഇവിടെ ഒരു വാ, അടുത്ത് വാ. ഇവിടെ ഒരു വലിയൊരു റ, ഇതിനകത്താണ് കൂടുതൽ സാധനങ്ങൾ കൊള്ളുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു ചെറിയൊരു, അതിനും നല്ല ഫോണും കൂടെ എടുത്തിടണ്ട, അതിന് നല്ല ഇതുണ്ട് കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട് അതിന്. അവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇതിനും ഉണ്ട് കണ്ടോ. എല്ലാത്തിനും നല്ല സ്പേസ്, സ്റ്റോറേജ് സ്പേസ് നല്ലോണം ഉണ്ട് കണ്ടോ. നല്ലൊരു, ഇനിയും കഴിഞ്ഞില്ല, ഇനി ഒരു ഒറയും കൂടെ ഉണ്ട്. ദാ ഇവിടെ ഒരെണ്ണം ഉണ്ട് ഫ്രണ്ടിൽ.
അത് നമ്മൾ കൂടുതലും നമ്മുടെ ഫോൺ വെക്കാം.
ഇതിനകത്ത് ഇവിടെ ഒരു ഇത് സോക്സ്. ഇതിനകത്ത് പിന്നെ കൂടുതലും മാസ്ക് മാസ്ക് ഒരിടയ്ക്ക് എനിക്കൊരു ചെറിയ ജലദോഷം വന്നായിരുന്നേ.
ഇപ്പോൾ മാസ്കോ?
അപ്പം ഞാൻ മാസ്ക് കൊണ്ട് നടക്കും, ഇപ്പം കുഞ്ഞിനെയും കൊണ്ട് പോകുന്നുണ്ട്, ഉപയോഗിക്കത്തൊന്നുമില്ല, എന്നാലും കൊണ്ട് നടന്നാൽ എനിക്കൊരു ധൈര്യം. പിന്നെ അവളുടെ വള, പിന്നെ വള വളയൊക്കെ എന്നും ഇടിയിക്കണം, പക്ഷേ ചൂടൊക്കെ ആയിട്ട് ആ അസ്വസ്ഥതയല്ലേ കുഞ്ഞിന്.
വള എടുത്തോണം, മറക്കല്ലേ.
നമുക്കായാൽ തന്നെ ഞാൻ കയ്യിൽ വളയൊന്നും ഇടാത്തത് ചൂടായോണ്ടാ, അപ്പം അവൾക്കും അതൊരു ബുദ്ധിമുട്ടല്ലേ. വള. പിന്നെ വീണ്ടും എൻ്റെ ഒരു കാർഡുകൾ വെക്കുന്ന പേഴ്സ്. പിന്നെന്തോ ആ ഇത്രേ ഉള്ളൂ ഇതിനകത്ത്. ഇതാ ഇതിനകത്ത് നല്ല കണ്ടോ, കാണാ കാണാവോ?
ഉം.
കാണുന്നില്ലേ? ഞാൻ ഈ പറഞ്ഞതൊന്നും കിട്ടുന്നില്ലേ?
കാണാം കാണാം കാണാം.
ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു വലിയ ഉണ്ട്. ഇതിനകത്തും ഈ ഫീഡിങ് ബോട്ടിലൊക്കെ വെക്കാം, അതിനൊക്കെ കൊള്ളാം. ഓക്കെ,
ഇപ്പൊ ഇത്രയൊക്കെ ഡയപ്പർ ബാഗിനകത്ത്. ഇനി എല്ലാം അതിനകത്ത് തിരിച്ചു കയറ്റുക.
ഡയപ്പർ ബാഗിൽ പിന്നെ ടവലുണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് മാറ്റിയതാ.
അത് മാറ്റിയിട്ട് വേറെ പുതിയ ടവൽ ഒരെണ്ണം വെക്കണേ, എടുക്കാത്ത ടവല്.
അല്ല ഞാൻ മാറ്റിയതാ.
ആ, അതാണ്ടേ നല്ല അടിപൊളി ടവലൊക്കെ ഇരിക്കുന്നു.
ടവലുകളൊക്കെ ഉണ്ട് എടുക്കാത്തത്, ഇഷ്ടംപോലെ ഉണ്ട്.
ആ, അത് അതിനകത്ത് വെച്ചാൽ മതി.
അപ്പം ഞാൻ ഇതിനകത്ത് ടവലുകൾ വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് എടുത്തതെന്ന് പറഞ്ഞാൽ രണ്ട് ടവൽ എടുത്തു.
മറ്റേ ചെറിയ ചെറിയ ടവലുകളില്ലേ, അതുകൂടെ രണ്ട് മൂന്നെണ്ണം എടുത്ത് വെക്കണേ.
ടവല് ഒരു കോട്ടൺ ടവലൂടെ വേണം, ഇത് വെച്ചേക്കാം ജസ്റ്റ് ഒരു.
അപ്പോൾ അതാണ് what's in my diaper bag.